ൊരിക്ക ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് കോട്ടക്കൽ അടുത്തൊരു സ്ഥലത്തേയും താഴോസ്തായ വയത് കേൾക്കാൻ വേണ്ടി പോയി ആകെ ഒരു റോഷനെ കണ്ടിട്ടുള്ളൂ ഒരു റോഷത്തിനെ നേരിട്ട് കേട്ടിട്ടുള്ളൂ താഴെസ്തായൻ്റെ വയൽ കേൾക്കാൻ വേണ്ടി പോയി മെല്ലിച്ചിട്ടൊരു മനുഷ്യനാണ് മുണ്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഉള്ള ഒരു അന്ന് കുറച്ച് ഇറക്കം കൂടുതലുള്ള ജുബൊക്കെ ഇടണേ ഒരാളാണ് ഞാൻ കണ്ട സമയത്ത് അങ്ങനെ വയതെന്താ വെച്ചാൽ സ്വലാത്ത് ചെല്ലുന്നതിനെ കുറിച്ചാണ് വയത് അത് എങ്ങനെയാണ് പറഞ്ഞത് കോഴിക്കോടുള്ള കുഞ്ഞി മുഹമ്മദ് എന്ന് പേരായ ഒരാൾ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ അയച്ചു ഒറ്റ റുപ്യ അയച്ചു എല്ലാ ദിവസവും ഒരു ഉറുപ്പ്യ അയച്ചു കോടിക്കണക്കിന് ഉറുപ്പ്യള്ള പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഒരു റുപ്യ കൊണ്ട് എന്താ പക്ഷെ കുഞ്ഞമ്മ എന്ത് ചെയ്തു ഒരു ഉറുപ്പ്യ അയച്ചു കുറേ ദിവസം ഈ ഒരു എങ്ങനെ കിട്ടിയപ്പോൾ പ്രധാനമന്ത്രിയുടെ സെക്രട്ടറി മൂപ്പരോട് പറഞ്ഞു കോഴിക്കോടുള്ളൊരു കുഞ്ഞു മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾ നമ്മളെ ഫണ്ട്ക്ക് ഒരു ഉറുപ്യയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പക്ഷെ അതിനൊരു പരിഗണന ഒന്നും കിട്ടുമല്ലോ ഒരു ഉറുപ്പ്യല്ലേ അങ്ങനെ അത്ര വീരാന്തന്മാർ എന്ന് വിചാരിക്കും സ്വാഭാവികം പക്ഷേ അയാൾ നിർത്തിയില്ല അയാൾ ഒരു രൂപ വീണ്ടും അയച്ചുകൊണ്ടിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ സെക്രട്ടറി വീണ്ടും പറഞ്ഞു അന്ന് ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോടുള്ളൊരു കുഞ്ഞാമ്മതി നമ്മുടെ ഫണ്ടിലേക്ക് ഒരു രൂപ അയക്കണുണ്ട് എന്ന് അയാൾ ഇപ്പോഴും അയക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏ അയാൾ ഇപ്പോഴും അയക്കണുണ്ടോന്നോ എന്ന് ചോദിച്ചു വീണ്ടും ഒരു രൂപ അയക്കൽ തുടർന്നു കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇങ്ങോട്ട് ചോദിച്ചു അന്ന് ഇത് പറഞ്ഞില്ലേ ഒരു റുപ്യക്കണൊരു കുഞ്ഞാമ്പത് ഉണ്ട് അത് ഇപ്പൊ കിട്ടലുണ്ടോച്ചു അവ പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു അങ്ങനെ പിന്നൊരിക്കൽ വലിയൊരു ഉദ്ഘാടന പരിപാടിക്ക് വേണ്ടി പ്രധാനമന്ത്രി കോഴിക്കോട്ടേക്ക് വരികയാണ് വരുന്നതിന്റെ മുന്നേ തന്നെ പറഞ്ഞു അന്നത്തെ ആ കുഞ്ഞാമ്പത് ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജ് നമുക്ക് ഹാജരാക്കണം എന്ന് പറഞ്ഞു അതിലൊരു പ്രത്യേകമായ പാസ്സൊക്കെ കിട്ടി സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞിട്ട് സ്റ്റേജ് നമുക്ക് ഇങ്ങനെ ചെല്ലാണ് കുഞ്ഞാമത് അതിൽ പ്രധാനമന്ത്രി കസാലയിന്നും കിട്ടുന്ന നീച്ചിങ്ങാണ്ടിണ്ടാവും ഒരു കെട്ടിപ്പിടിക്കല് ഇങ്ങനെ മഷലയിൽ നമുക്ക് ചെല്ലേണ്ടി വരുന്ന ഒരു സമയുണ്ട് ആ സമയത്താണ് ചെല്ലണമെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു മൂന്ന് സ്ഥലത്താണ്ട് അയച്ചാളി ടോ എന്ന് പറഞ്ഞത് ചെറിയ കുട്ടി ഓതാൻ പോലെ തുടങ്ങിയ സമയമാണ് ഞാൻ അന്ന് വയലേക്കാൻ പോയിട്ട് കേട്ടതാണ് ും കൽബിലുണ്ട് അതുകൊണ്ട് ആത്മഹർഷം തുടികൊട്ടുന്ന കിയാമത്തിലെ ഏക പ്രതീക്ഷയുള്ള വെള്ളം മുഹമ്മദ് നബിയുടെ വെള്ളമാണ് ഈ ഷഫായത്ത് എന്ന് പറഞ്ഞാല് അവകാശമില്ലാത്ത ഒരു കാര്യം കിട്ടലല്ല അവകാശമുള്ളത് സ്പീഡ് അവലാണ് കണ്ണില്ലാത്തോന് കണ്ണട വെച്ചാൽ കാണുന്നില്ല കുറച്ചീച്ച കാഴ്ച ഉള്ളവന് നല്ലോണം കാണാനാണ് കണ്ണട ഒരു യോഗ്യത ഇല്ലാത്ത ആൾക്ക് ഷഫായത്ത് കിട്ടൂല അതുകൊണ്ടൊരു സ്വർഗത്തിനും പോവില്ല സ്വർഗത്തിലേക്ക് യോഗ്യതയുള്ള ഒരാൾക്ക് സ്വർഗം സ്പീഡ് ആവാനാണ് ഷഫായത്ത് എന്ന് പറയുന്നത് ആ ഒരു ശഫായത്തല്ലാതെ വേറെ ഒരു പ്രതീക്ഷയും മഷറയിലില്ല വേറെ ഒരു പ്രതീക്ഷയില്ല أدان الشفاعة هبلنا في القيامة مشفقا وهلنا إن الله يا سيدي خير النبي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي لا اله الا الله لا اله الا الله لا اله الا الله, إله إلا الله. محمد رسول الله അതാൻ്റെ ദുനിയാവിലേ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമേ ഉള്ളൂ വേറെ വിഷയം പഠിച്ചാൽ തീരും പഠിച്ചാൽ തീരാത്ത ആകെ ഒറ്റ വിഷയമുള്ളൂ അതാണ് മുഹമ്മദ് നബി സല്ല ബാക്കി എല്ലാ വിഷയങ്ങളും പഠിച്ചാൽ തീരും പഠിച്ചാൽ തീര പഠിക്കുന്നതിനനുസരിച്ച് കൂടി വരുന്ന വിഷയമാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞ വിഷയം നമ്മളെല്ലാവരെയും ഉമ്മ പ്രസവിച്ചതാണ് ഈ ഇരിക്കണെല്ലാവരും ഉമ്മാർ പ്രസവിച്ചതാണ് നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് അവിടെ മൂന്നാളുണ്ടാവും ഉമ്മ ഏതായാലും ഉണ്ട് ഉമ്മാൻ്റെ അമ്മയുണ്ട് പിന്നെ പ്രസവത്തിൻ്റെ മേൽനോട്ടം നയിക്കുന്ന ഒരു പിന്നെ മിഡ് വൈഫും ഉണ്ട് മൂന്നാളെന്തായാലും ഉണ്ടാവും ഈ മൂന്നാൾ നമുക്ക് ഓർമ്മയില്ല എന്നാൽ മുഹമ്മദിനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ല അള്ളു അല്ലൈവി മുഹമ്മദ് നബി സല്ലി വല്ലവാദങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു ഞാൻ ഈ ദുനിയാവിലേക്ക് ജനിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഇന്ന ഇന്ന തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർമ്മയുടെ മഹാ അത്ഭുതമാണ് മുഹമ്മദ് നബി നബിഅലൈ ഓർമ്മയുടെ വലിയ അത്ഭുതാണ് ഒരു മനുഷ്യന് നോർമലി ബാക്കിൽക്ക് ചിന്തിച്ചാൽ അഞ്ചു കൊല്ല കിട്ടുക എന്നാണ് നമ്മളിങ്ങനെ ബാക്കി നോർമലായിട്ട് ആലോചിച്ചാൽ അഞ്ചു വർഷം കിട്ടുക പിന്നെ ലഭ്യമായ തെളിവുകളും ഡയറിയിൽ എഴുതി വെച്ച ഡേറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഒരാൾ പോയാൽ എട്ട് വയസ്സ് വരെയാണ് പോകാൻ കഴിയുക പണ്ട് ഇന്ന എൻ്റെ വാപ്പ കയ്യും പിടിച്ചിങ്ങാണ്ട് ഒന്നാം ക്ലാസ് ഇങ്ങനെ കൊണ്ടുപോയപ്പോന്ന് നമ്മളിങ്ങനെ പറയണത് കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പിലങ്ങനെ പറയാനല്ലാതെ ഓർമ്മ ഡേറ്റ് പറയുകയെന്നല്ല എട്ട് വയസ്സ് വരെയാണ് ബാക്കിൽക്ക് പോവുക ജീനിയസായ അപൂർവ ആൾക്കാരെ അതിൻ്റെ മുന്നേക്ക് പോയേക്കാം എന്നേ ഉള്ളൂ നോർമലി ഒരാൾ പോകൂല പരമാവധി പോയാൽ ഈ എട്ട് വയസ്സ് വരെ ഒരു കാരണം കൂടിയുണ്ട് എട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേട് തന്നിട്ടുള്ളത് എന്നുള്ളതാണ് കാരണം അതിനൊമ്പ് നല്ല മനുഷ്യന്മാരായിരുന്നു എട്ട് വയസ്സിന് മുമ്പ് നമുക്ക് ആരോടും ദേഷ്യം ഉണ്ടാവില്ല കുട്ടികൾക്ക് ആരോടും ദേഷ്യമില്ലല്ലോ എല്ലാവരെയെ കണ്ടാലും ചിരിക്കും എല്ലാവരെ കണ്ടാലും സന്തോഷം പ്രകടിപ്പിക്കും പിന്നെ വാപ്പ പറയും ഇന്നാളെ കണ്ടാൽ ചിരിക്കരുത് കെട്ടോ അപ്പൊ അവനോട് ചിരിക്കൽ നിർത്തി അങ്ങനെയാണ് അതൊക്കെ എട്ടു വയസ്സിന് ശേഷമാണ് സംഭവിക്കുന്നത് അതിന് മുമ്പ് ഇല്ല എന്നുള്ളതാണ് അതുകൊണ്ട് നമുക്ക് എട്ടു വയസ്സിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് ഒരാൾക്ക് മടങ്ങാൻ പറ്റിയാൽ ഈ ലോകത്തെ ഏറ്റവും മുത്തക്കയായ മനുഷ്യൻ അവനായിരിക്കും അതുകൊണ്ടാണ് നമ്മൾ പോകാത്തതിന്റെ കാരണം ശെയ്ത്താൻ അങ്ങോട്ട് പോകാനായിക്കൂല എട്ടു വയസ്സിന് മുമ്പത്തേക്ക് മടങ്ങാൻ സംഭവിക്കൂല ഓൻ എന്തെങ്കിലുമൊക്കെ മറ വെച്ചിട്ട് ഏയ് അത്തിരിട്ടൊന്ന് പോണ്ടാറേ അങ്ങനെ മുടക്കിങ്ങാണ്ട് വെക്കും എന്നാൽ മുഹമ്മദ് നബിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ലാഹുലീസ് എട്ട് വയസ്സിന് മുമ്പെന്ന് മാത്രല്ല ജനിക്കപ്പെട്ട സന്ദർഭത്തിലുള്ള അവസരങ്ങൾ അന്നത്തെ അവസ്ഥകൾ സാഹചര്യങ്ങളെ കുറിച്ച് നബി തങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ലോകത്തെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളുടെയും കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട് എല്ലാവരുടെയും ഉണ്ണിയേശു ഉണ്ണിക്കണ്ണൻ എല്ലാവരുടെയും കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട് മുഹമ്മദ് നബിയുടെയും കുട്ടിക്കാലം പഠിക്കണം സല്ലു അലൈ വസല്ലം ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം ഹലീമാ ബിറിയാഹ നാല് വയസ്സ് പൂർത്തിയാകുന്നത് വരെയാണ് മുല കൊടുത്തത് നോർമലി രണ്ട് വയസ്സ് രണ്ട് വയസ്സ് വരെയാണ് കരാറുണ്ടാകുക പിന്നെ ഒരു വർഷം കൂടിയും മൂന്ന് വയസ്സ് നാലാം വയസ്സിലേക്ക് പ്രവേശിച്ചപ്പോൾ തിരിച്ചു കൊണ്ടാക്കി തിരിച്ചു കൊടുന്നാക്കിയിട്ട് അലിമാബി പോയി നബി നബിതങ്ങൾ മുറ്റത്ത് കൊണ്ടിരിക്കുകയാണ് സല്ലു അലി വസ്ല്ലാം കളിക്കണേൻ്റെ ഇടയിൽ പെട്ടെന്ന് കാണാൻ ഇല്ലാതായി എങ്ങോട്ടാ പോയത് എന്ന് അറിയില്ല എല്ലായിടത്തും തിരഞ്ഞു ഇല്ല അവസാനം അബൂ താലിബ് വല്ലിപ്പ തൻ്റെ സഹോദരങ്ങളൊക്കെ കൂട്ടിയിട്ട് ിൽ ചെന്ന് നീർച്ചയാക്കി തോരന്നു ആടിനറുത്ത് കൊടുക്കാം ഒട്ടകത്ത് അറുത്ത് കൊടുക്കാം എന്ന് നീർച്ചയാക്കിയിട്ട് ദ്വാ ചെയ്തു ദ്വ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാശരീര് കേട്ടു യമനിലേക്ക് പോകുന്ന വഴിയോരത്ത് യമനിലേക്കുള്ള പ്രധാനപ്പെട്ട വഴിയിലേക്ക് പ്രവേശിച്ചാൽ വലത് ഭാഗത്ത് കാണുന്ന മരച്ചുവട്ടിൽ മുഹമ്മദ് കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു ശബ്ദം കേട്ടു അബ്ദുൽ മുത്തലിബും നൗഫലും മുസ്തഫ നബി സല്ലാസല തങ്ങളെ തെരഞ്ഞുപോയി യമനിലേക്ക് പോകുന്ന പൊതുവഴിയിൽ വലതുഭാഗത്തുള്ള മരച്ചുവട്ടിൽ മരത്തിൻ്റെ കൊമ്പുകൾ ഒടിച്ച് നബി തങ്ങൾ കളിച്ചിരിക്കുന്നത് കണ്ടു കൂട്ടിക്കൊണ്ടുവന്നു അബ്ദുൽ മുത്തലിബ് ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്തു എന്നാണ് ഇങ്ങനെ കുട്ടിക്കാലം മുതലും പഠിച്ചു വരണം ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള രംഗം മുതൽ പഠിച്ചു വരണം ആറാമത്തെ വയസ്സിൽ ആദ്യമായി മദീനയിലേക്ക് പോയി ഉമ്മയുണ്ട് കൂടെ ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീയുമുണ്ട് പോയി മടങ്ങി വരുമ്പോ അബവാ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഉമ്മ മരണപ്പെട്ടു ഉമ്മക്ക് രോഗം കലശരായപ്പോ ഉമ്മു ഐമൻ ചോദിച്ചു കുട്ടിയെ ഞാൻ മദീനയിലേക്ക് മടക്കി കൊണ്ടുപോവണോ മക്കയിൽ കൊണ്ടു ചെന്ന് അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കണോ എന്ന് ചോദിച്ചു മദീനയിലെ ഉമ്മാന്റെ കുടുംബക്കാരുണ്ടായിരുന്നു മദീനയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണോ മക്കയിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകണോ ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാകുന്നത് ഗർഭം ഉണ്ടാവുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാവാറുള്ളത് ഗർഭം ഉണ്ടാവുമ്പോഴാണ് ഗർഭിണ്ടാകുമ്പോഴുള്ള സ്വപ്നങ്ങൾ വരെ പ്രയാസമായിരിക്കുന്നാണ് ഗർഭിണികളും കുട്ടികളുമാണ് അധികം പേടിയുള്ള സ്വപ്നം കാണാം ഒരു പാമ്പിനെ പാമ്പിനെക്കാണ് കണ്ടാല് തലശ്ശേരിന്ന് കാസർകോട്ട് കണ്ടെത്തും ആ മാതിരി പാമ്പിനെ കാണും ഗർഭിണികൾ കുട്ടികളും കാണും കിടക്കണോർന്നാൾ വീണാൽ പോയി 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 കുറേ താഴത്തെത്തിയിട്ട് കണ്ണൂർ നോക്കിയാൽ കട്ടിലുമ്പത്തന്നെ ഉണ്ടാവും പിന്നെ ഉറങ്ങിയ പിന്നെയും വികും അങ്ങനെ കരാം സ്വപ്നങ്ങൾ പോലും പ്രയാസകരമാണ് ഗർഭിണികൾക്കെങ്കിൽ ആമിനാ ബിവി റിയുന്നവനയുടെ സ്വപ്നങ്ങൾ പ്രകാശത്തിൻ്റെ കൊട്ടാരങ്ങളായിരുന്നു അങ്ങനെയുള്ള താരീഖിലുള്ളത് മങ്കുസും ഒരു പ്രകാശത്തിൻ്റെ കൊട്ടാരങ്ങളെയാണ് ആമിനാ ബിവി കണ്ടത് ഓരോ മാസത്തിൽ മുൻകഴിഞ്ഞു പോയ ഓരോ അമ്പിയാക്കൾ അമിനാബിയുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ സുഖം അനുഭവിച്ച ഗർഭിണി ആ മിനാ ബീവി റതിയുന്ന നമ്മൾ സാധാരണ പറയലുണ്ട് വൈദ്യന്റെ സാന്നിധ്യമാണ് ഷിഫ വൈദ്യന്റെ മരുന്നല്ല ഷിഫ എന്ന് പറയലുണ്ട് നാട്ടത്തെ ഉദാഹരണം പറയാനേപ്പം എനിക്ക് പറ്റുള്ളൂ പെരിന്തൽമണ്ണയിലെ പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലില് കൊച്ചിയിൽ നിന്ന് കാൽറെ മുട്ടിൻ്റെ വേദന മാറ്റുന്ന ഒരു ഡോക്ടർ വരുന്നുണ്ട് എന്ന് വിചാരിക്കുക ആ ഡോക്ടറെ ഫോൺ നമ്പറിന് തന്നാണ് പറയാൻ നിൽക്കണ്ട വിചാരിക്കുക അയാളെ മൂന്ന് മാസം മുമ്പ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ എന്നും അതൊക്കെ വിചാരിക്കാനേ പറ്റുള്ളൂ അങ്ങനെ മൂന്ന് മാസം മുമ്പ് ബുക്ക് ചെയ്തു സെപ്റ്റംബർ പതിനാലാം തീയതി ചൊവ്വാഴ്ച ഉച്ചക്ക് ഒരു മണിക്ക് ടോക്കൺ നമ്പർ ഇരുപത്തിയഞ്ച് അങ്ങനെ ഡേറ്റായി സമയമായി മരുന്നൊന്നും വാങ്ങണ്ട ആശുപത്രി പോയത് എണ്ണം മാറി വന്നാൽ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും ദണ്ണം തുടങ്ങും ഓട്ടോറിക്ഷ ഒഴിച്ച് കൊണ്ടുപോയി ആ ഡോക്ടർ കൊടുക്കാനുള്ള ഫീസാണ് കൊടുത്താൽ ദണ്ണം മാറി മരുന്നൊന്നും വേണ്ട നമുക്ക് പോകാറിന് പോലും വാസ്തവത്തിൽ മരുന്ന് വേണ്ട എന്താ വിഷയം ക്വാളിറ്റി ഉള്ള വൈദ്യന്റെ സാന്നിധ്യമാണ് ഷിഫ ലോകത്തെ ഏറ്റവും സന്തോഷം അനുഭവിച്ച രോഗി ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച ഗർഭിണി ആമിനാ ബി വിർ അത് എന്താ കാരണം വൈദ്യൻ അകത്തുണ്ട് എന്നതാണ് കാരണം ഇതാണ് പഠിക്കുക എന്ന് പറഞ്ഞാൽ വല്ല വൈദ്യൻ അകത്തു തന്നെ ഉണ്ടായിരുന്നു ലോകം കണ്ട ഏറ്റവും വലിയ ബിഷ്വരൻ അതാണ് ഹബീബ്ലാഹി വസ്സലാം നിങ്ങളോട് പടുത്തൊരാൾ ചോദിച്ചേ ഈ സുർക്ക ധാരാളമായി ഉപയോഗിച്ചാൽ കിഡ്നി ഫെയിലിയർ അല്ല സുർക്ക ധാരാളമായി ഉപയോഗിച്ചാൽ ആണുങ്ങൾക്ക് മൂത്രക്കടച്ചിലുണ്ടാവും സ്ത്രീകൾക്ക് വെള്ളപോക്ക് കയറുന്ന അസുഖം ഉണ്ടാവും അസ്ഥിയൊരുക്കം എന്ന അസുഖം ഉണ്ടാവും എന്നാണ് പുതിയ പഠനം നിബിതങ്ങളാണെങ്കിൽ സല്ലല്ലാവിസ്വലം സ്വർഗ്ഗ ധാരാളമായി ഉപയോഗിക്കാൻ പറയുകയും ചെയ്തിരിക്കുന്നു രണ്ടും കൂടിയും തമ്മിലെതിരായില്ലേന്ന് ചോദിച്ചു കൂട്ടത്തിൽ ഒരു വാക്ക് ഞാൻ പറയട്ടോ ഇൽമ വിവരം എത്ര കൂടുന്നതിനും ഒരു കുഴപ്പമില്ല പക്ഷേ ഭൗതിക വിജ്ഞാനം ആത്മീയ വിജ്ഞാനം കൊണ്ട് പരിപാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇമാൻ പോകും ഹലോ ഹലോ മോമിനിങ്ങൾ ഹലോ ഈമാൻ എത്ര കൂട് ഇൽമ വിവരം എത്ര കൂടുന്നതിനും കുഴപ്പമില്ല ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് അത് ആത്മീയ വിജ്ഞാനം കൊണ്ട് പരിപാലിക്കപ്പെട്ടില്ലെങ്കിൽ ഈമാൻ പോകും ഈമാം വരല്ലാത്തവരതല്ല വിവരള്ളോൻ്റെതാണ് വിവരല്ലാത്ത കണ്ണൂട്ടേരുടെ ഈ ഈമാം പോയിട്ടില്ല ഈ മാം പോയത് മുബുത്തതി ആയത് യുക്തിവാദിയായത് നിരീശ്വരവാദിയായത് സത്യമത സർവമത സത്യവാദിയായത് സ്ത്രീപക്ഷവാദിയായത് ലിബറലിസ്റ്റ് ആയത് വിവരല്ലാത്തവരല്ല വിവരമുള്ളവരാണ് എന്തേ കാരണം ഭൗതിക വിജ്ഞാനത്തെ ആത്മീയ വിജ്ഞാനം കൊണ്ട് പരിപാലിക്കപ്പെട്ടില്ലെങ്കിൽ ഈ മാം പോയിരിക്കും അതുകൊണ്ട് ഭൗതികം പഠിക്കുന്നതിനനുസരിച്ച് സംശയം വന്നുകൊണ്ടിരിക്കും ആ സംശയം ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലെങ്കിൽ പോവും ഉറപ്പായിട്ടും പോവും അപ്പൊ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു സുർക്ക ധാരാളം കഴിച്ചാൽ ആണുങ്ങൾക്ക് മൂത്രക്കടച്ചിലുണ്ടാവും സ്ത്രീകൾക്ക് വെള്ളപോക്കും ഉണ്ടാവും എന്താ ഇത് പ്രശ്നം എന്ന് ചോദിച്ചു എന്താ വിഷയം ഏത് ഹദീസിൽ സംശയം തോന്നിയാലും അതേ ഹദീസ് ആയിക്കെന്ന് പഠിക്ക വേണ്ടത് മനുഷ്യന്മാരെ ഏത് ഹദീസിന് സംശയമുണ്ടായാലും ആദ്യം ചെയ്യേണ്ടത് അതേ ഹദീസ് ഒന്നുകൊണ്ട് പഠിക്ക വേണ്ടത് ഇതേ ഹദീസ് ഒന്നുകൊണ്ട് പഠിച്ചാൽ മതി എന്താ ഹദീസ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ ചെന്നു ഭാര്യയോട് ചോദിച്ചു ഇവിടെ ഭക്ഷണം വല്ലതുണ്ടോ എന്ന് ചോദിച്ചു ഭാര്യ പറഞ്ഞു ഉണങ്ങിയ റൊട്ടിയാണുള്ളത് എന്ന് പറഞ്ഞു കൊണ്ടുപോവാന്ന് പറഞ്ഞു ഉണങ്ങിയ റൊട്ടി എന്ന് പറഞ്ഞാല് റൊട്ടി ബാക്കിയാവുമ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് സൂക്ഷിച്ചു വെക്കും ഭക്ഷണം ഇല്ലാത്ത സമയത്ത് അതിലേക്ക് വെള്ളം കുടഞ്ഞ് രണ്ടാമത് ഉപയോഗിക്കും അതാണ് ഉണങ്ങിയ റൊട്ടി കൊണ്ടുവാ എന്ന് പറഞ്ഞു അത് കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഇതിലേക്ക് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലേം ഇവിടെ സുർക്കയല്ലാതെ മറ്റൊരു കൂട്ടാനും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അൽ ഉദുമൽ സുർക്ക നല്ല കൂട്ടാനാണ് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല അതിൻ്റെ അർത്ഥം എന്താ വേറെ ഒന്നും ഇല്ലെങ്കിൽ എന്നാണ് അർത്ഥം ഇങ്ങനെ ഏത് ഹദീസിൽ സംശയം തോന്നിയാലും അതേ ഹദീസ് രണ്ടാമത് പഠിച്ചാൽ മതിയാവും ഹദീസ് എന്നത് വഹയിൻ്റെ ഇൽമാണ് അതിൽ വരുന്ന സംശയത്തിൻ്റെ മറുപടി അതിൽ തന്നെ ഉണ്ടായിരിക്കും